25 to 30% ഈ ഒരൊറ്റ ആപ്ലിക്കേഷൻ കൊണ്ട് തന്നെ ഈൽഡിൽ വർധനവ് കിട്ടുന്നുണ്ട്.
ഉം.
എതിർക്കനം കൂടുന്ന സമയത്ത് നെല്ലൊന്നാകെ മറിഞ്ഞു വീഴുന്ന ഒരു പ്രശ്നം ഒഴിവാക്കാൻ പറ്റും.
ആ. ഉം. ഇപ്പം നെല്ലിനെ നമ്മൾ ഇപ്പോൾ ഒരു 10 വർഷം, 10-15 വർഷമായിട്ട് നമ്മൾ നെല്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ നെല്ല് കമ്പനി അതിൻ്റെ പ്രൊഡക്ഷൻ ഞാൻ മറ്റുള്ള പറഞ്ഞ മാതിരി തന്നെ 3 ടന്ന് 3.5 ടന്ന് ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, കിട്ടുന്ന ഏരിയകളുണ്ട്.
ഉണ്ട്.
നമുക്ക് അനുഭവത്തിൽ നേരിട്ട് കണ്ടതാണ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വെള്ളം മഴവെള്ളത്തിനെ ആശ്രയിച്ചുള്ള ഒരു കൃഷിയാണ്. എന്നാലും മഴവെള്ളം നിന്ന് കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങൾ മോട്ടോർ വെച്ച് അടിക്കേണ്ടി വരുള്ളൂ.
ഓക്കെ,
പക്ഷെ അതിൽ ഞങ്ങൾക്ക് ഒരു 1000 1200-ന് മേപ്പെട്ട ഉൽപ്പാദനം കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
അതിന്
അപ്പൊ അതിനകത്ത് വരുന്ന ഒരു ഘടകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് മണ്ണിൻ്റെ അമ്ലത.
ഉം.
പണ്ടുള്ളതിനെ അപേക്ഷിച്ചിട്ട് മണ്ണിൻ്റെ അമ്ലത മാറി, പുളിരസം മാറി.
ഉം.
അപ്പൊ അമ്ലത ഒന്ന് നമ്മൾ കറക്റ്റ് ചെയ്യണം. രണ്ട്, മുന്നേ നമ്മൾ ചേർത്തിരുന്ന അളവിൽ നമ്മൾ ജൈവ വളങ്ങൾ, പച്ചില വളങ്ങളും ചാണകം പോലത്തെ ഭാഗങ്ങളെല്ലാം നമ്മൾ മണ്ണിൽ ചേർക്കുമായിരുന്നു. ഇന്നിപ്പോൾ ആ രീതിയിലും വ്യത്യാസം വന്നിട്ടുണ്ട്.
ഉം.
ഈ മണ്ണിൻ്റെ അമ്ലത കൊണ്ടും കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടും മണ്ണിൽ കൊടുക്കുന്ന വളങ്ങൾ പലതും ചെടിയുടെ വളർച്ചയ്ക്ക് കിട്ടുന്നില്ല.
ഉം.
അപ്പോൾ കിട്ടാതെ വരുമ്പോഴേക്കും 100% ഉൽപ്പാദനം ഉറപ്പാക്കാൻ വേണ്ടി നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് അടിവളവും സാധാരണ വേരിലൂടെ കൊടുക്കേണ്ട വളങ്ങൾ നമ്മൾ കൊടുക്കുന്നത് കൂടാതെ വളർച്ചാ ഘട്ടങ്ങളനുസരിച്ചിട്ട് നെല്ലിനെ സംബന്ധിച്ച് ചെനപ്പ് പൊട്ടുന്ന രണ്ട് സമയങ്ങളുണ്ട്.
ഉം. ഉം.
10 ദിവസത്തിനും നമ്മൾ നട്ട് കഴിഞ്ഞാൽ 10 ദിവസത്തിനും 15 ദിവസത്തിനും ഇടയിൽ വരുന്ന ഒരു സമയവും ഒരു 35 മുതൽ 45 ദിവസത്തിന് ഇടയിൽ വരുന്ന അടുത്ത സമയവും, ഈ രണ്ട് ഭാഗത്താണ് ഇതിൽ മാക്സിമം ചെനപ്പ് പൊട്ടി നെല്ല് തിങ്ങി വരുന്നത്.
ഉം. ഉം. ഉം.
ആ രണ്ട് സമയത്തെ വളപ്രയോഗം നമ്മൾ മണ്ണിൽ കൊടുക്കുന്നത് കൂടാതെ ഇലയിലൂടെ ആദ്യത്തെ സമയത്ത് നമ്മൾ 19-19 എന്ന് പറയുന്ന ഒരു വളം നമുക്ക് വിപണിയിൽ വാങ്ങാൻ കിട്ടും.
ഉം. ഉം.
ആ 19-19 എന്ന് പറയുന്ന വളവും അതിൻ്റെ കൂടെ നേരത്തെ പരിചയപ്പെടുത്തിയ കോമ്പി 2 എന്ന് പറയുന്ന മൈക്രോ ന്യൂട്രിയൻറ്റും.
ഉം.
കാരണം വളർച്ചയുടെ ഒരു ക്രിട്ടിക്കലായിട്ടുള്ളൊരു സമയമാണ് അത്. ആ ഒരു സ്റ്റേജ് തെറ്റിയാൽ, ആ ഒരു ദിവസം തെറ്റിയാൽ ആ വളർച്ച നമുക്ക് പിന്നെ കൊടുക്കുന്ന വളത്തിൽ കറക്റ്റ് ചെയ്യാൻ പറ്റുകയില്ല. ഈ ഒരു സമയത്ത് കൃത്യമായിട്ട് നമ്മൾ ഈ കോമ്പി 2 എന്ന് പറയുന്ന ആ മൈക്രോ ന്യൂട്രിയൻറ്റ് അത് 1 ലിറ്റർ വെള്ളത്തിൽ 1 ഗ്രാം എന്ന് പറഞ്ഞ അളവിലെടുക്കുക. 19-19 1 ലിറ്റർ വെള്ളത്തിൽ 10 ഗ്രാം എന്ന് പറഞ്ഞ അളവിലെടുക്കുക. അളവിലെടുത്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ മാക്സിമം ചെനപ്പ് കൂടുതൽ ഇതിനകത്ത് നെല്ലിൽ റെഡിയായിട്ട് വരും. അതേപോലെ തന്നെ നമ്മളൊരു 35 ദിവസത്തിൻ്റെ കഴിയുന്ന സമയത്ത് 40-ന് മുന്നായിട്ട് നട്ട് കഴിഞ്ഞ് 35 ദിവസം കഴിയുന്ന സമയത്ത് നമ്മൾ ഇതേപോലത്തെ ഒരു സ്പ്രേ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ മാക്സിമം ചെനപ്പ് ചെടിയിലുണ്ടാവും.
നട്ട് 30. ഉം.
എത്ര കണ്ട് ചെനപ്പ് കൂടുന്നു അതാണ് നമുക്ക് ഈൽഡ് കൂടുതൽ തരിക. നട്ട് കഴിഞ്ഞിട്ട് ആ ചെടിയുടെ ചെനപ്പ് പൊട്ടി എതളുകളുടെ എണ്ണം നോക്കി നമുക്കറിയാം ആ വർഷത്തെ നമ്മുടെ വിളവ് എങ്ങനെ വരും എന്നുള്ളത്.
അപ്പോൾ ആ വിളവ് കറക്റ്റാക്കാൻ വേണ്ടി ഈ ഒരു പ്രാക്ടീസ് നമ്മൾ കറക്റ്റായിട്ട് ചെയ്യണം. പിന്നെ നമ്മൾ ഈ കൊടുക്കുന്ന ആദ്യ വളത്തിനും രണ്ടാം വളത്തിനും മണ്ണിൽ കൊടുക്കുന്നതിന് ന്യൂട്രിടെക് എന്ന് പറയുന്ന ഒരു ടെക്നോളജി ബേസ്ഡ് ആയിട്ടുള്ളൊരു വളമുണ്ട്. അതൊരു ഏക്കറിലേക്ക് ഒരു 5 കിലോ.
ഉം.
അത് പ്രധാനമായിട്ടും നൈട്രജനെ മണ്ണിൽ നിന്ന് നഷ്ടപ്പെടാതെ മണ്ണിൽ നിലനിർത്തി കൊടുക്കാനുള്ളൊരു ടെക്നോളജിയാണത്. ചെടിയെ സംബന്ധിച്ച്, നെല്ലിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ വേണ്ടുന്ന, വളർച്ചയ്ക്ക് വേണ്ടുന്ന മൂലകം നൈട്രജനാണ്. അപ്പം നൈട്രജൻ നന്നായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ തണ്ടും ഇലയും മാത്രമേ നെല്ലിന് വളരാനുള്ളൂ. അപ്പോൾ ആ തണ്ടിൻ്റെ ഇലയുടെയും വളർച്ച നല്ല ശക്തിയിൽ വരും, കൂടുതൽ ടില്ലേഴ്സ് ഉണ്ടാകും. ഉണ്ടാകുന്ന ടില്ലേഴ്സിൽ എല്ലാത്തിലും നമുക്ക് കതിരുണ്ടാക്കിയെടുക്കാനും പറ്റും. അതുകൂടാതെ നമുക്ക് ഈ കതിരായി വരുന്ന സമയം, കതിരാകുന്നതിന് മുമ്പ് പൊതുമ്പ് പരുവ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കതിര് നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് നമ്മൾ പൊട്ടാഷ് ചേർന്ന പൊട്ടാഷ്യം നൈട്രേറ്റ് എന്ന് പറയുന്നൊരു വളത്തിനെ ഇതിന് മുൻപായിട്ട്, പൂവാകുന്നതിന് മുമ്പായിട്ട് നമ്മൾ വയലിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം.
ഉം. ഉം.
കാരണം ഇതെല്ലാം വളർച്ചയുടെ ഒരു ക്രിട്ടിക്കലായിട്ടുള്ള സമയങ്ങളാണ്. ആ സമയത്ത് നമ്മളൊരു പൊട്ടാഷ്യം നൈട്രേറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് കഴിഞ്ഞ് കതിര് വളയുന്ന സമയത്ത്, ഇതിൽ വന്ന് നിറയാൻ തുടങ്ങുമ്പോഴാണ് ആ വെയിറ്റ് കൊണ്ട് കതിര് വളയുക.
ഉം. ഉം.
അന്നേരം നമ്മൾ ഉപയോഗിക്കുന്ന സൾഫേറ്റ് ഓഫ് പൊട്ടാഷ്യം എന്ന് പറയുന്ന വളം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ വളർച്ചയുടെ ഒരു ഭാഗത്തും നമുക്ക് മൂലകങ്ങളുടെ ഒരു കുറവില്ലാതെ ന്യായമായൊരു ഈൽഡ് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഫോളിയർ ആപ്ലിക്കേഷൻ നിങ്ങൾ ട്രൈ ചെയ്താൽ തന്നെ പല പരീക്ഷണങ്ങളും കണ്ടിട്ടുള്ളത് 25 to 30% ഈ ഒരൊറ്റ ആപ്ലിക്കേഷൻ കൊണ്ട് തന്നെ ഈൽഡിൽ വർധനവ് കിട്ടുന്നുണ്ട്.
ഉം.
എപ്പോഴും പുളി വലിയൊരു കാര്യമാണ്. മണ്ണിൻ്റെ ആസിഡ് പവർ നിങ്ങൾ നോക്കുക.
ഉം.
അതുണ്ട് എങ്കിൽ നമ്മൾ ഈ നടുന്നതിന് മുൻപ് ചേർക്കുന്നത് കൂടാതെ ഒരു 25 ദിവസത്തിൻ്റെ കാലാവധിയിലേക്ക് വരുമ്പോൾ ഒരു ആപ്ലിക്കേഷൻ കൂടി നിങ്ങൾ കൊടുക്കണം. കുമ്മായം തീർച്ചയായിട്ടും പുളി കൂടുതലുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം കൂടി നിങ്ങൾ കൊടുക്കുന്നത് നല്ലതാണ്.
പുളിരസം കുമ്മായം. ഉം. നിങ്ങളിപ്പോ ഈ അടിവളം എന്ന് ഉദ്ദേശിക്കുന്നത് രാസവളമാണോ അതോ ജൈവവളമാണോ?
ജൈവവളം, ചാണകം, പച്ചിലവളം പോലത്തത് കൊടുക്കാൻ പറ്റുമെങ്കിൽ ചെയ്യുക.
ആ.
ഇനി പറ്റുന്നില്ല എങ്കിൽ ഇതിനകത്ത് നമുക്ക് അടിസ്ഥാന വളം ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ഫാക്ടംബോസ് തന്നെയേ ഉള്ളൂ.
ഉം. ഉം. ഉം.
കാരണം ഫോസ്ഫറസ് കൂടിയ വളം വേണം നമുക്ക് ആദ്യത്തെ സ്റ്റേജിൽ കൊടുക്കാനായിട്ട്.
ഉം. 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 ഉം.
അപ്പോൾ ആ ഫോസ്ഫറസ് ചേർന്ന ഫാക്ടംബോസ് തന്നെ കൊടുക്കുക. അടിവളം എന്ന് എപ്പോഴും ഉദ്ദേശിക്കുന്നത് ജൈവവളമാണ്.
ജൈവവളമാണ്, അതാണ് ചോദിച്ചത്.
മറ്റത് അടിസ്ഥാന വളം എന്നുള്ളൊരു വാക്കാണ് നമ്മൾ ഉപയോഗിക്കുക.
ഈ ജൈവവളത്തിന് വലിച്ചെടുക്കാനുള്ള കപ്പാസിറ്റിയാണ് ഈ പാറ്റമ്പോസ് ഒന്നും കൊടുക്കുന്നത്, അതോ അല്ല?
അടിവളം എന്ന് പറഞ്ഞാൽ അല്ല, ഈ ജൈവ വളങ്ങൾ നമ്മൾ മണ്ണിൽ കൊടുക്കുമ്പോൾ എപ്പോഴും സംഭവിക്കുന്നത് മണ്ണിൽ സൂക്ഷ്മ ജീവികളുണ്ട്, നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത നിരവധി ജീവികളുണ്ട്.
ഉം.
ആ ജീവികളുടെ പ്രവർത്തനം കൊണ്ടാണ് ഈ മണ്ണിൽ ചേർക്കപ്പെടുന്ന എല്ലാത്തിനെയും വിഘടിപ്പിച്ച് അതിൽ നിന്നുള്ള സത്ത് ചെടിക്ക് കിട്ടുന്ന രൂപത്തിലേക്ക് ആക്കി കൊടുക്കുന്നത്.
ഉം.
അപ്പൊ ആ കൂട്ടായ ഈ ചെറിയ ജീവികളുടെ പ്രവർത്തനവും അതിൻ്റെ ജീവിതവും നിലനിൽക്കണമെങ്കിൽ അതിൻ്റെ ഫുഡായിട്ടും അതിൻ്റെ ജീവിക്കാനുള്ള ഒരു മീഡിയമായിട്ടും ഉള്ള മണ്ണിൻ്റെ ഘടകങ്ങളാണ് ഈ ജൈവ മീഡിയ എന്ന് പറയുന്നത്.
ഉം.
അപ്പം മണ്ണിൽ നമ്മളത് ചേർത്ത് കൊടുത്താൽ മണ്ണിൻ്റെ ആരോഗ്യം നന്നാവും.
ഒരിക്കലും അതിൽ വളത്തിൻ്റെ അംശം വളരെ കുറവാണ്, വളത്തിൻ്റെ മൂല്യം വളരെ കുറവാണ്.
ആ.
പക്ഷെ മണ്ണിൻ്റെ ആരോഗ്യത്തിന് ഇത് വളരെ നല്ലതാണ്.
ഉം.
ഫാക്ടംബോസ് പോലത്തെ വളം കൊടുത്താൽ ഇത് ചെടിക്ക് ലഭ്യമാകണമെങ്കിൽ മണ്ണിലുള്ള ഈ സൂക്ഷ്മജീവികൾ അതിൽ പ്രവർത്തിച്ചിട്ടാണ് ഈ വളത്തിനെ ചെടിക്ക് ലഭ്യമാക്കി കൊടുക്കുന്നത്.
ഉം.
അല്ലാതെ ഈ വളം നേരെ ചെടിക്ക് കിട്ടുന്ന രീതിയല്ല.
ഉം.
മണ്ണിൽ അതിൽ സൂക്ഷ്മജീവികളുടെ ഒരു സാന്നിധ്യം, ഒരു പ്രവർത്തനവും നിർബന്ധമാണ്. ആ ജീവികൾ എത്ര കണ്ട് മണ്ണിൽ കൂടിയോ അത്ര കണ്ട് നമ്മൾ ഈ കൊടുക്കുന്ന വളത്തിൻ്റെ റിസൾട്ടും കൂടും.
ഉം.
മിക്കവാറും കമ്പനികൾ വരുന്ന ഉൽപ്പന്നങ്ങളിലെല്ലാം എപ്പോഴും വളർച്ചയുടെ ഓരോ ഘട്ടത്തിൽ വേണ്ടുന്ന ആഹാരത്തിൻ്റെ ഒരു സഹായമായിരിക്കും കിട്ടുക.
ആ.
അതിന് ഉദാഹരണം പറഞ്ഞാൽ ഇപ്പം മനുഷ്യനെ സംബന്ധിച്ചും വളരുന്ന സ്റ്റേജിൽ തീരെ കുഞ്ഞു കുഞ്ഞിന് വേണ്ടുന്ന ഒരു ആഹാരമല്ല ഒരു വയസ്സാകുമ്പോഴേക്കും അവൻ കഴിക്കുന്നത്.
ആ.
5 വയസ്സാകുമ്പോൾ അവൻ്റെ ആഹാര രീതി മാറി, 10 വയസ്സാകും.
ഉം.
കാരണം ശരീരം വളരുന്നതിനനുസരിച്ചിട്ട് അവൻ്റെ ആഹാര രീതിയിലും വ്യത്യാസമുണ്ട്. ജോലിയിലേക്ക് എത്തുമ്പോൾ വീണ്ടും ആഹാര രീതി മാറുക. അപ്പം ആ ഓരോ സ്റ്റേജിലും വരേണ്ട പോഷകങ്ങൾ കൃത്യമായിട്ട് കിട്ടിയാൽ അവൻ്റെ ആരോഗ്യം സൂപ്പറായിരിക്കും.
ഉം.
അതേപോലെ തന്നെ ചെടീനെ സംബന്ധിച്ചും, ഈ ചെടീനെ സംബന്ധിച്ചും ചെടിയുടെ ഫ്ലവറിങ് സ്റ്റേജിൽ വേണ്ടുന്ന ഒരു പോഷകങ്ങൾ കൃത്യമായിട്ട് ആ സമയത്ത് കിട്ടണം.
ഉം.
ഉദാഹരണത്തിന് ബോറോൺ, സിങ്ക്, ഇതെല്ലാം ഫ്ലവറിങ് ടൈമിൽ ചെടിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് സൂക്ഷ്മ മൂലകങ്ങളാണ്.
ഉം. ഉം.
അപ്പം അത് ചെറിയൊരു കുറവ് വന്നാൽ പോലും അതിൻ്റെ ഉൽപ്പാദനത്തിൽ കാര്യമായിട്ട് മാറ്റം വരുത്തും. അപ്പോൾ ശാസ്ത്രീയമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന പല ഉൽപ്പന്നങ്ങളിലും ആ വളർച്ചയുടെ സ്റ്റേജിൽ കൃത്യമായിട്ട് ചെടിക്ക് കിട്ടേണ്ട പോഷകങ്ങളെ ആയിരിക്കും അവർ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടാവുക. പിന്നെ അതല്ലെങ്കിൽ ചിലപ്പോൾ ഈ ജിബർലിക് പോലത്തെ ഹോർമോൺസ്, അങ്ങനെ എന്തെങ്കിലും ഗ്രോത്തിനെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഹോർമോൺസ്, ജിബർലിൻസ് ഒക്കെ ചില ആൾക്കാർ ആഡ് ചെയ്യാറുണ്ട്.
ഉം.
അപ്പം അങ്ങനെ ആ ഒരു സ്റ്റേജിനെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടന്റ് അതിനകത്ത് കാണും. മൈക്രോന്യൂട്രിയൻ്റ് നിർബന്ധമായിട്ട് നിങ്ങൾ നെല്ലിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം.
ആ.
നെല്ലിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. സിങ്ക്, മഗ്നീഷ്യം, ഈ രണ്ട് സാധനം നെല്ലിന് ഭയങ്കര നിർബന്ധമാണ്.
ഉം. ഉം.
ഇതിന് ഇടയ്ക്ക് വരുന്ന ഭാഗത്ത് എപ്പോഴെങ്കിലും സിങ്കും മഗ്നീഷ്യവും നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കണം. അതേപോലെ ഈ വല്ലാതെ ചെരിഞ്ഞ് വീഴുന്ന പ്രശ്നമുണ്ടല്ലോ, ലോഡ്ജിങ് എന്ന് പറഞ്ഞ പ്രശ്നം, ഒന്നായിട്ട് നെല്ല് മറിയുന്ന പ്രശ്നമുള്ള സ്ഥിരം അങ്ങനെയുള്ള പാടമാണെങ്കിൽ ആ വിത്തിൻ്റെ വെറൈറ്റി ആണെങ്കിൽ സിലിക്ക ചേർന്ന ഇലയിൽ തളിക്കാൻ പറ്റുന്ന വളമുണ്ട്, സിലിക്ക ചേർന്നിട്ടുള്ളത്.
ഉം. ആ. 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 ഉം. ആ. ഉം. ഉം. ആ. ആ.
അത് കൊടുത്തു കഴിഞ്ഞാൽ ഈ നാരുകട്ടി കൂട്ടും നെല്ലിൻ്റെ. നെല്ല് വീഴുന്ന ഒരു പ്രശ്നമുണ്ട്. ആ വീഴുന്ന പ്രശ്നമുള്ള പാടത്തിൽ ഓർത്തോസാലിസിലിക് ആസിഡ് എന്ന് പറയുന്ന കണ്ടന്റ് വരുന്ന പ്രൊഡക്റ്റ് ഉണ്ട്.
ഉം.
ഓറോസോൾ എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് ഉണ്ട്. അത് 1 മില്ലി 1 ലിറ്റർ വെള്ളം എന്നുള്ള അളവിൽ ചേർത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഈ ലോഡ്ജിങ് പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അത് ഇതിൻ്റെ നാരുകട്ടി നന്നായിട്ട് കൂട്ടും.
നന്നായി.
അപ്പം നാരുകട്ടി കൂട്ടിക്കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ വരുന്ന കാലാവസ്ഥയിൽ വരുന്ന സ്ട്രെസ്സിനെ ഇത് നന്നായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് നെല്ല് മറിയുന്ന ഒരു പ്രശ്നം ഉണ്ടാവില്ല. കതിർക്കനം കൂടുന്ന സമയത്തും നെല്ലൊന്നാകെ മറിഞ്ഞു വീഴുന്ന ഒരു പ്രശ്നം ഒഴിവാക്കാൻ പറ്റും.
ആ. പറഞ്ഞു.
തീർച്ചയായിട്ടും ഈ ഓർത്തോസാലിസിലിക് ആസിഡ് കൊടുക്കണം, അതിനകത്ത് കൊടുത്താൽ നല്ലതാണ്.
ആ.
കർഷകർ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന വളപ്രയോഗങ്ങൾക്ക് പുറമേയാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർക്കേണ്ടത്. എന്നിരുന്നാൽ മാത്രമേ നമ്മളുടെ വിളവിൻ്റെ 35% വരെ നമുക്ക് വിളവ് വർദ്ധിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും വർഗീസ് സാറിനോട് കൂടുതലായി കാര്യങ്ങൾ എന്തെങ്കിലും ചോദിക്കണം എന്നുള്ളവരൊക്കെ കമൻറ്റായി ചോദിക്കാൻ മറക്കണ്ട.